എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 25-ാം ദശകത്തിലെ 5-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. നൂനം വിഷ്ണുരയം നിഹന്മ്യമുമിതി ഭ്രാമ്യദ്ഗദാഭീഷണം ദൈത്യേന്ദ്രം സമുപാദ്രവന്തമധൃധാ ദുർഭ്യാം പൃഥുഭ്യാമമും വീരോ നിർഗളിതോധ ഖഡ്ഗഫലകൗ ഗൃഹ്ണൻ വിചിത്രശ്രമാൻ വ്യാവൃണ്വൻ പുനരാപപാദ ഭുവനഗ്രാസോദ്യതം ത്വാമഹോ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. നൂനം വിഷ്ണുരയം, നിശ്ചയമായും ഇത് വിഷ്ണു തന്നെയായിരിക്കണം എന്ന് വിചാരിച്ചു ഹിരണ്യകശിപു. നിഹന്മ്യമുമിതി, അമും നിഹന്മി, ഇവനെ ഞാൻ കൊന്നിട്ടേ ഉള്ളൂ. ഇതി ഭ്രാമ്യദ്ഗതാഭീഷണം, ഇങ്ങനെ വിചാരിച്ചിട്ട് ഗദ ചുഴറ്റിക്കൊണ്ട് സമുപാദ്രവന്തം അമും, ഭീഷണമായ രീതിയിൽ ഓടിയണഞ്ഞു. ആര്? ദൈത്യേന്ദ്രം, അസുരരാജാവായ ഹിരണ്യകശിപു. അപ്പോൾ എന്താ ഉണ്ടായേ? പൃഥുഭ്യാം ദുർഭ്യാം അധൃധ, അങ്ങ് തൻ്റെ തടിച്ച കൈകൾ കൊണ്ട് അവനെ തടഞ്ഞു നിർത്തി കടന്ന് പിടിച്ചു. വീര നിർഗളിത അധ, വീരനായ അവൻ അങ്ങയുടെ കൈകളിൽ നിന്ന് പിടിവിടുവിച്ച് ചാടിയിട്ട് ഖഡ്ഗഫലകൗ ഗൃഹ്ണൻ, വാളും പരിചയുമെടുത്ത് വിചിത്രശ്രമാൻ വ്യാവൃണ്വൻ, പല യുദ്ധാഭ്യാസങ്ങൾ കാട്ടുകയും, അതായത് പല അടവുകളും പ്രയോഗിച്ചു. പുനരാപപാദ പുന ആപപാദ അഹോ, പിന്നീട് അങ്ങയെ എതിരിടുകയും ചെയ്തു. അഹോ ആശ്ചര്യം. ഭുവനഗ്രാസോദ്യതം ത്വാം, ഈ ലോകത്തെ അപ്പാടെ വിഴുങ്ങാനൊരുങ്ങി നിൽക്കുന്ന അങ്ങയെ അവൻ ആക്രമിച്ചു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഇത് നിശ്ചയമായും വിഷ്ണുവാണ്, ഇവനെ ഞാൻ കൊല്ലും എന്നു ചിന്തിച്ചുകൊണ്ട് ഹിരണ്യകശിപു ഗദ ചുഴറ്റിക്കൊണ്ട് ഭീഷണമായ രീതിയിൽ ഭഗവാന്റെ അടുത്തേക്ക് ഓടി അണഞ്ഞു.
ആ സമയത്ത് അങ്ങ് തൻ്റെ കനത്ത കൈകളാൽ അവനെ തടഞ്ഞു നിർത്തി. അപ്പോൾ വീരനായ അവൻ കൈകളിൽ നിന്ന് പുറത്തു കടക്കുകയും വാളും പരിചയുമേന്തി യുദ്ധാഭ്യാസങ്ങൾ പ്രകടിപ്പിച്ച് ലോകത്തെ അപ്പാടെ വിഴുങ്ങാനൊരുങ്ങി നിൽക്കുന്ന അങ്ങയെ എതിരിടുകയും ചെയ്തു. ഹരേ കൃഷ്ണ.